ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്ഞാതൻ ഇറങ്ങിയതോടുകൂടി ഏതാണ്ട് നമ്മുടെ രാജ്യവിരുദ്ധർക്കൊക്കെ മൂട്ടിൽ പുകയടിച്ചു. അവരുടെ കേന്ദ്രങ്ങളിൽ നിന്നും ടണലുകളിൽ നിന്നും പുകച്ച് പുറത്ത് ചാടേണ്ടി വന്നു, പുകഞ്ഞ് പുറത്ത് ചാടേണ്ടി വന്നു. സാക്കിർ നായിക് ഇപ്പോൾ നിലവിളിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫിന്റെ മുമ്പിൽ, സോറി നവാസ് ഷെരീഫിന്റെ മുമ്പിൽ. എനിക്ക് രക്ഷ വേണം. കാരണം ഇപ്പോൾ ഇക്കഴിഞ്ഞ നോമ്പ് തുടങ്ങിയതിന് ശേഷം മൂന്ന് അജ്ഞാതന്മാരുടെ തലയ്ക്കാണ് ഓട്ട വീണത്. ഇവർ മൂന്ന് പേരും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽപ്പെട്ട ആൾക്കാരായിരുന്നു. ഓരോ തലയ്ക്കും ഇന്ത്യ കൃത്യമായ രൂപത്തിൽ വിലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് എന്തായിരുന്നാലും അജ്ഞാതൻ പരിക്ക് പറ്റിച്ചു. അപ്പൊ അജ്ഞാതന്റെ രീതി അങ്ങനെയാണ്, ഒരു തെളിവും അവശേഷിപ്പിക്കാതെ തൂക്കും. പക്ഷേ അടുത്തത് ഇനി എന്നെയാണോ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ സാക്കിർ നായിക്ക് പാകിസ്ഥാനിലേക്ക്. മലേഷ്യയിലാണ് നിലവിലുണ്ടായിരുന്നത്. ഹിന്ദു വിരുദ്ധനായ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്ക് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫിനെയും അതുപോലെ മകള് പഞ്ചാബ് മുഖ്യമന്ത്രിയായ മറിയം നവാസ്, ഇവരെ രണ്ടുപേരെയും സന്ദർശിച്ചിരിക്കുകയാണ്. ഇതുവരെ അങ്ങനെ ഒരു ഐഡിയ തോന്നാതിരുന്ന സാക്കിർ നായിക്കിന് മനസ്സിലായി എന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. അടുത്ത് നിൽക്കുന്നത് എങ്ങാനും റോചാരന്മാരാണോ? ഏ ഇനി മൊസാദെങ്ങാനും ഇറക്കി വിട്ട ആളുകളാണോ? എന്റെ അവസാനത്തെ അത്താഴമാണോ ഇത് എന്നൊക്കെ ഭയന്നു തുടങ്ങി. ഇതൊരു തരം ശിക്ഷയാണ്. പലതരത്തിലുള്ള ശിക്ഷകളുണ്ട്. അതിനകത്ത് വേണ്ടപ്പെട്ട ഓരോരോ ആളുകളെയാക്കി ഇല്ലാതാക്കുന്ന ഒരു തരം ശിക്ഷയുണ്ടല്ലോ, അതാണിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു പേരുടെയും റായ്വിൻഡിലെ വസതിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. അതായത് അപ്പനെയും മകളെയും. സന്ദർശന വേളയിൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സാരമില്ല, പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി അവരുടെ കാല് പിടിച്ചതാണ് എന്ന് ഞങ്ങളാരോടും പറയില്ല. കഴിഞ്ഞ ആഴ്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഹഫീസും സാക്കിർ നായിക്കിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഹഫീസ് സാക്കിർ നായിക്കുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. സാക്കിർ നായിക്കിനെ കണ്ടുമുട്ടിയത് സന്തോഷകരമായിരുന്നു എന്നാണ് അദ്ദേഹം എഴുതിയത്. എന്നാൽ മുഹമ്മദ് ഹഫീസിന്റെ പോസ്റ്റിനോട് സോഷ്യൽ മീഡിയയിലെ ഉപയോക്താക്കൾ ശക്തമായി പ്രതികരിക്കുകയാണ് ചെയ്തത്, എതിരായിട്ട്.
ഇതുകൊണ്ടാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും ഇന്ത്യൻ സർക്കാരും പാകിസ്ഥാൻ സന്ദർശിക്കാൻ മടിക്കുന്നത് എന്ന് ഒരു ഉപയോക്താവ് എഴുതിയിരിക്കുന്നു. നിങ്ങളൊരു തീവ്രവാദിയെ സ്വാഗതം ചെയ്യുമ്പോൾ, പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഫാനാക്കി മാറ്റുമ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കുമോ എന്ന് മറ്റൊരു ഉപയോക്താവ് എഴുതി ചോദിക്കുന്നു. അതേസമയം കള്ളപ്പണം വെളുപ്പിക്കൽ, മതമൗലികവാദം പ്രോത്സാഹിപ്പിക്കൽ, ഹിന്ദു ദൈവങ്ങളെ പുലഭ്യം പറയൽ, അസഭ്യം പറയൽ, പരിഹസിക്കൽ, അമുസ്ലിങ്ങളെ പരിഹസിക്കുക, വിമർശിക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ഇന്ത്യ ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ ദ്രോഹകരമായ ജിഹാദി പ്രചാരണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പലരും ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ജമീഷ മുബിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിൽ പൊട്ടിത്തെറിച്ചതും സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളിൽ അഭിരമിച്ചിട്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സാക്കിർ നായിക്ക് പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സാക്കിർ നായിക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും ചർച്ചകൾ നടത്തിയെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. വിദ്വേഷ പ്രസംഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ, അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇയാൾക്കെതിരെ ഇന്ത്യ ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള, ഇന്ത്യയിൽ നിയമ നടപടികൾ നേരിടുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്കൊക്കെ ഈ വ്യക്തി പിടികിട്ടാ പുള്ളിയായിട്ടാണ് ഇന്ത്യയുടെ ലിസ്റ്റിലുള്ളത്. ഇന്ത്യയിൽ നിന്ന് കടന്ന ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ മലേഷ്യയിൽ കഴിയുന്ന സാക്കിർ നായിക്കിനെ കൈമാറാൻ ഇന്ത്യ നയതന്ത്ര സമ്മർദ്ദം വർദ്ധിപ്പിച്ചതിനിടയിലാണ് സാക്കിർ നായിക്കിന്റെ പാകിസ്ഥാൻ സന്ദർശനം. ചർച്ചകളുടെ സ്വഭാവം സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ല. സാക്കിർ നായിക്ക് പാകിസ്ഥാനിൽ കൂടുതൽ ശ്രദ്ധേയനാകുന്ന സമയത്താണ് കൂടിക്കാഴ്ച. അടുത്തിടെ മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഹഫീസ് ഇയാളെ കാണുകയും കൂടിക്കാഴ്ചയെ സന്തോഷം എന്ന് വിശേഷിപ്പിച്ച് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഈ പോസ്റ്റ് നിരവധി വിമർശനങ്ങൾക്കും ഇടയാക്കി. ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ സ്ഥാപകനായ സാക്കിർ നായിക് അഥവാ I R F യുവാക്കളെ തീവ്രവാദത്തിലേക്ക് നയിക്കുകയും പ്രസംഗങ്ങളിലൂടെ വിഭാഗീയതയും വിദ്വേഷവും വളർത്തുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ധാക്ക കഫേ ആക്രമണം ഉൾപ്പെടെയുള്ള ഭീകരപ്രവർത്തനങ്ങളുമായി സാക്കിർ നായിക്കിന് ബന്ധമുണ്ട്. സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളിൽ പ്രചോദിതനായിട്ടാണ് പല ആക്രമണങ്ങളും പല നാടുകളിലും നടന്നത് എന്ന് പ്രതികളിൽ തന്നെ പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിർബന്ധിത മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിലും I R എഫിനുള്ള പങ്ക് ചൂണ്ടിക്കാണിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ സർക്കാർ ഭീകര വിരുദ്ധ നിയമപ്രകാരം സാക്കിർ നായിക്കിന്റെ സംഘടനയെ നിരോധിച്ചിരുന്നു. മേഖലയിൽ വളർന്നു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള ഇന്ത്യയുടെ ആശങ്കകൾക്ക് അടിവരയിടുന്നതാണ് പാകിസ്ഥാൻ മുതിർന്ന നേതാവുമായിട്ടുള്ള സാക്കിർ നായിക്കിന്റെ സമീപകാല കൂടിക്കാഴ്ച. അപ്പൊ കോഴിക്കോട് കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസ് ഉണ്ടായിരുന്നല്ലോ, ഇതിന് തീയിട്ട വ്യക്തിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാരൂഖ് സൈഫി എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ മുഖ്യപ്രതിയാണ്. ഈ ഷാരൂഖ് സൈഫി വരെ സാക്കിർ നായിക് ഉൾപ്പെടെയുള്ള തീവ്രവാദ ഇസ്ലാമിക മതപ്രചാരകരുടെ ആശയങ്ങളെ പിന്തുടർന്നിരുന്നു എന്ന് പറഞ്ഞത് എൻ ഐ എ ആണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന താരിഖ് ജമീൽ, ഇസ്രാർ അഹമ്മദ്, തൈമൂർ അഹമ്മദ് എന്നിവരെയും ഷാരൂഖ് സൈഫി പിന്തുടർന്നിരുന്നു എന്ന് എൻ ഐ എ അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി ഷഹീൻ ബാഗിലെ പത്ത് സ്ഥലത്താണ് പരിശോധന നടത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു എൻ ഐ എയുടെ ഈ വിശദീകരണം വന്നത്. ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖിന്റെ വീട്ടിലുൾപ്പെടെ പത്ത് സ്ഥലങ്ങളിലോളമായിരുന്നു എൻ ഐ എ അന്ന് പരിശോധന നടത്തിയത്. ഷാരൂഖ് സൈഫിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. എലത്തൂരിൽ തീവണ്ടിയിൽ തീവെപ്പ് നടത്താൻ ഷാരൂഖിനെ മറ്റാരെങ്കിലും സഹായിച്ചിരുന്നോ, തീവ്രവാദ സംഘങ്ങളുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു എൻ ഐ എ പ്രധാനമായും അന്നും അന്വേഷിച്ചത്. തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ ആളുകളുടെ ആശയങ്ങളെ ഷാരൂഖ് സൈഫി തുടർച്ചയായി പിന്തുടർന്നിരുന്നു പിന്തുടർന്നിരുന്നു എന്നാണ് എൻ ഐ എ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. ഇവരുടെ പ്രഭാഷണങ്ങളും മറ്റേതെങ്കിലും സംഘടനകളും എലത്തൂർ ആക്രമണങ്ങളിലേക്ക് ഷാരൂഖ് സൈഫിയെ നയിച്ചോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഷാരൂഖ് സൈഫി താമസിക്കുന്ന ഷഹീൻ ബാഗിലെ മറ്റ് ചിലരിലേക്ക് അന്വേഷണം അന്ന് തന്നെ വ്യാപിപ്പിച്ചിരുന്നു. അങ്ങനെ അവരെ കണ്ടെത്താൻ കൂടി ഷഹീൻ ബാഗിലെ പത്തോളം സ്ഥലങ്ങളിൽ റെയ്ഡും നടത്തിയിരുന്നു എൻ ഐ എ. റെയ്ഡിനൊടുവിൽ എൻ ഐ എ ആരെയും കസ്റ്റഡിയിലെടുത്തില്ല. എന്നാൽ laptop, mobile phone, hard disk എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിശദമായി പരിശോധിച്ച ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടന്നു അന്വേഷണ സംഘം പറഞ്ഞു. ഈ രാജ്യത്തെ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള സാക്കിർ നായിക്കുമായി ഉറ്റ ചങ്ങാത്തം പുലർത്തിയിരുന്ന, അയാളുടെ പ്രഭാഷണങ്ങളിൽ മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്ത് കണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു Shahrukh Saifi. N I A Kochi യൂണിറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു ഷാരൂഖ് സൈഫിയുടെ വീടുകളിൽ, കുടുംബക്കാരുടെ വീടുകളിലുമൊക്കെ റെയ്ഡ് നടന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് ഷഹീൻ ബാഗിലെത്തിയ സംഘം പതിനൊന്ന് മണിവരെ പരിശോധന നടത്തി. അങ്ങനെയാണ് ഷാരൂഖിന്റെ വീട്ടിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ, ഡിജിറ്റൽ രേഖകളൊക്കെ കണ്ടെത്തിയത്. അയാളുടെ വീടിന് പുറമെ സുഹൃത്തുക്കളുടെ വീട്, രണ്ട് കടകൾ തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങൾ അന്ന് റെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതിയാണ് എലത്തൂരിലെ തീവെപ്പ് നടന്നത്. Kerala police U A P A ചുമത്തിയതിന് പിന്നാലെ കേസ് ഏറ്റെടുത്ത എൻ ഐ എ ഇത് അതിന് ശേഷം ആദ്യമായിട്ട് വിപുലമായ രൂപത്തിൽ ഒരു റെയ്ഡ് നടത്തുന്നത് ഷാരൂഖ് സൈഫിയുടെ വിഷയത്തിലാണ്. സാക്കിർ നായിക്കിന്റെയും ഇസ്രാർ അഹമ്മദിന്റെയും വീഡിയോകൾ ഷാരൂഖ് സ്ഥിരമായി ഫോണിൽ കാണാറുണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ കേരള പോലീസിന്റെയും കുറ്റപത്രത്തിലുണ്ടായിരുന്നു. ഷാരൂഖ് തീവ്ര ചിന്താഗതിക്കാരനാണ് എന്ന് A D G P M R Ajith Kumar അന്ന് തന്നെ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ ഈ രാജ്യത്ത് ഏത് രൂപത്തിലുള്ള സമാധാനത്തിന്റെ സന്ദേശമാണ് പടർത്താൻ ശ്രമിച്ചത്, സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് ലോകമറിഞ്ഞു. അതുകൊണ്ട് ഏതാണ്ട് സാക്കിർ നായിക്കിന് മനസ്സിലായി ഇന്ത്യ മഹാരാജ്യത്തിന് വലിയ രൂപത്തിൽ പ്രഹരമേൽപ്പിച്ച വ്യക്തിയാണ് താൻ.
അതുകൊണ്ട് തനിക്കിനിയും അവിടെ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അജ്ഞാതൻ എന്തായിരുന്നാലും എൻ്റെ തലയ്ക്ക് ഓട്ടയിടും. അതിനു മുമ്പ് പാകിസ്ഥാനിൽ പോയിട്ട് ഒന്ന് സറണ്ടറായി അവിടെ എങ്ങാനും ഒന്ന് അഭയം കിട്ടിയാലോ എന്ന് തോന്നിയിട്ടുണ്ടാകും. ഇപ്പൊ മലേഷ്യയിലാണ് നിലവിലുള്ളത്. പക്ഷേ കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇനിയും ഇറാന്റെ പരമോന്നത നേതാവിന്റെ ടണലുകളിലാണെങ്കിലും ശരി, എന്ത് ചെയ്യാനാ, അവിടെയും അജ്ഞാതനെത്തും. എത്തിയ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. നന്ദി.